Hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ എന്താ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് ഉച്ചക്കത്തേക്കുള്ള കറിയാണ് കേട്ടോ റെഡിയാക്കാൻ പോണത്. നമ്മളപ്പോൾ ഇന്നലെ ചക്ക വറുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി ഞാൻ കുറച്ച് ചക്ക എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പിടിയോളം ചക്ക എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാ ഇന്ന് കറിയാക്കാനായിട്ടാണ് കേട്ടോ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരു 5-6 ചക്കക്കുരും കൂടി നന്നാക്കി ഇത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളവും ഒക്കെ ചേർത്തിട്ട് ഒരു വിസിലടിപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഉപ്പുമാവ് അധികമാർക്കും ഇഷ്ടമല്ല കേട്ടോ ഇവിടെ, എന്നാലും ഉപ്പുമാവ് ഇടയ്ക്ക് ഉണ്ടാക്കണമല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസവും ഉപ്പുമാവ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഉപ്പുമാവ് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കടുക് പൊട്ടിച്ചതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള വേപ്പില, പിന്നെ ഒരു ചെറിയ സവാള ഒരു കാഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഉള്ളിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഡയറക്റ്റ് ആണ് കേട്ടോ ഞാൻ നമ്മളുടെ റവ ചേർത്ത് കൊടുക്കുന്നത്. അല്ലാത്തപ്പോൾ ഉണ്ടാക്കുന്നത് വെള്ളം ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റ് റവ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ റവയാണ് കേട്ടോ ആദ്യം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതാ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് കോമ്പിനേഷൻ പപ്പടമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പപ്പടം അപ്പം ഇപ്പം ഉണ്ടാക്കുന്നില്ല കേട്ടോ, കുട്ടികൾ എഴുന്നേറ്റ് വരുന്ന ആ ഒരു ടൈമിലൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ ഞാനിപ്പോ കറി ഉണ്ടാക്കട്ടെ. അപ്പൊ ആദ്യം തന്നെ കടുക് പൊട്ടിച്ചതിന് ശേഷം ചതച്ചേർത്തിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചേർക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്തേക്കുള്ളൊരു കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ ചോറും കൂടി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ആലിമിനെ അംഗനവാടി കൊണ്ടുപോയി ആക്കി കേട്ടോ. അപ്പൊ ദാ കുട്ടികൾ വന്നിട്ടുണ്ട് ട്യൂഷന്. അപ്പൊ ഇന്ന് ഒട്ടുമിക്കവരും ഉണ്ട് കേട്ടോ. ഇന്ന് ഞാൻ മാത്സ് ആണ് കേട്ടോ ചെയ്യിക്കുന്നത്. ഓരോ സ്റ്റേജ് 1 സ്റ്റേജ് 2 പോലെയൊക്കെ ആയിട്ട് ഇരുത്തി ചെയ്യിക്കുകയാണ്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ രാവിലെ പോയപ്പോൾ എനിക്ക് പാത്രം കഴുകാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. ആകെ തിക്കും തിരക്കും പിടിച്ചാണ് കേട്ടോ ഞാൻ പോയത്. അതിനുശേഷം ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അത് ഈ ഒരു പാത്രങ്ങൾ ഞാൻ കഴുകി വെക്കുന്നത് രാവിലത്തെ. അപ്പൊ അതൊന്ന് വേഗം കഴുകി വെക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ഉച്ചക്കത്തെ ചോറ് എടുക്കാം കേട്ടോ. അപ്പൊ ചോറും പിന്നെ ഇന്നലത്തെ ഉരുളക്കിഴങ്ങും ചെമ്മീനും കൂടി വറുത്തരച്ച് വെച്ച കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കറിയും പിന്നെ ഇന്നുണ്ടാക്കിയ ചക്ക തോരനുമാണ് എടുത്തിരിക്കുന്നത്. ആഹിലിത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് പോയതാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ഇഷ്ടമാണെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കഴിച്ചതിന് ശേഷം വീണ്ടും വന്ന് ചോദിച്ച് വാങ്ങി കഴിച്ചു കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ കറി.
അപ്പോൾ അതാ വൈകുന്നേരത്തേക്ക് അവല് നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആഹിലിനും ആലിമിനും പൊതുവേ ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു അവല് നനക്കുന്നത്. അപ്പോൾ ആലിമ എന്താണെന്ന് അറിയില്ല, ഇന്ന് കൊടുത്തപ്പോൾ കാര്യമായിട്ട് കഴിച്ചില്ല കേട്ടോ. എനിക്ക് തോന്നണു അംഗനവാടിയിൽ നിന്ന് എന്തായാലും വൈകുന്നേരം ഫുഡൊക്കെ കഴിച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ വിശപ്പുണ്ടാവില്ല. കുറച്ച് കഴിച്ചിട്ട് അവൻ മതിയാക്കി കേട്ടോ. ആദ്യം കഴിച്ചപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റോടെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളെന്ത് കഴിച്ചാലും യമ്മി യമ്മി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നല്ലതാണെങ്കിൽ സൂപ്പർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അവനറിയില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെയാണെന്ന്. പക്ഷെ എങ്ങനെ കാണിച്ചു കൊടുത്താലും അവൻ തിരിച്ച് ഈ ഒരു വിരൽ തന്നെ കാണിക്കുള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ വൈകുന്നേരത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ വൈകുന്നേരം എൻ്റെ വാപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വാപ്പിച്ച് വന്നപ്പോൾ പഴമാങ്ങയും പിന്നെ കുട്ടികൾക്കുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ആണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ വാപ്പിച്ച് വരുമ്പോൾ സ്ഥിരമാണ് കേട്ടോ മിഠായി ഇവിടെ സ്ഥിരം കൊണ്ടുവന്നതാണ്. കുട്ടികൾക്ക് വാപ്പിച്ച് പള്ളിയിലൊക്കെ പോയി വരുമ്പോൾ ഇപ്പൊ ആങ്ങളുടെ പിള്ളേർക്കാണെങ്കിലും എല്ലാ ദിവസവും മിഠായി കൊടുക്കും കേട്ടോ. അപ്പൊ ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ശീലമാണ്. അപ്പോൾ ആഹില് കളിക്കാൻ പോയേക്കുമായിരുന്നു കേട്ടോ വാപ്പിച്ച് വന്നപ്പോൾ. അപ്പൊ ആഹില് വന്നപ്പോ ദാ അനിയനെടുത്ത് കൊടുക്കുകയാണ്, വാപ്പാപ്പ കൊണ്ടുവന്നാണെന്നും പറഞ്ഞ് മിഠായി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റംബൂട്ടാൻ കയ്യിലിരിക്കുന്നുണ്ട്. റംബൂട്ടാൻ അടുത്ത വീട്ടിലെ ഇത്ത തന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിനിയിപ്പോ രാത്രിയത്തെ ഫുഡിന്റെ കാര്യം നോക്കാം. ഇപ്പൊ ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറി വെച്ചതിന് ഇവിടെ കാര്യമായിട്ട് ചിലവാകാൻ പോണില്ല, ആരും അങ്ങനെ അങ്ങോട്ട് കഴിക്കില്ല. അപ്പൊ അതിലും നല്ലത് ചിക്കൻ വറുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീർന്നോളും. അപ്പൊ നമുക്ക് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ 2-3 പ്രാവശ്യമായിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പൊ ചിക്കനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള മസാലപ്പൊടിയാണ് കേട്ടോ അടുത്ത് റെഡിയാക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് പേസ്റ്റ് ആക്കിയതും പിന്നെ അതിലേക്ക് മസാലപ്പൊടികളുടെ കൂട്ടത്തിൽ ചതച്ച മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം കൂടി പുരട്ടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പിച്ച് വന്നപ്പോൾ ബ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് അപ്പം ഉണ്ടാക്കാന്നാണ്. അപ്പോൾ വാപ്പിച്ച് എന്തായാലും ബ്രെഡ് കൊണ്ടുവന്നപ്പോൾ ബ്രെഡ് കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വറുക്കാൻ പോവാണ്. ഇപ്പോൾ സമയം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 8:30 ആകുമ്പോഴേക്കും ഫുഡ് കഴിക്കണം. അപ്പം ഞാൻ ചിക്കൻ വറുക്കുന്ന സമയത്ത് പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് ആഹിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മടിച്ചിട്ടാണ് കേട്ടോ വന്ന് ചെയ്യണത്, ഇഷ്ടത്തോടെ ഒന്നും അല്ല ചെയ്യണത്. അപ്പൊ വേഗം ഉള്ള പാത്രങ്ങളൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ ചിക്കൻ വറുത്ത് വരുമ്പോൾ സമയം എടുക്കുമല്ലോ. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മളുടെ പാത്രം എടുത്ത് വെക്കലും കഴിയും, നമ്മളുടെ ചിക്കൻ വറുക്കലും കഴിയും. രണ്ട് കാര്യങ്ങളും നടന്നോളൂല്ലോ. അപ്പൊ ആൺകുട്ടികളാണെങ്കിലും നമ്മളെല്ലാ ജോലികളും ചെയ്ത് പഠിപ്പിക്കണമല്ലോ. അപ്പൊ കുറച്ച് പാത്രങ്ങൾ എടുത്തു വെക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പൊ ദാ ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, ലാസ്റ്റ് ഇവിടേക്ക് ഒന്ന് തുടക്കാനുണ്ട് കേട്ടോ. അപ്പൊ ആ ജോലികളാണ് ഇനി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിക്കൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ചിക്കൻ വറുക്കാനിട്ട സമയത്ത് കുറച്ച് ഓയിൽ നമ്മളുടെ ആ ഷീറ്റുമേട്ടൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊന്ന് കൈയോടെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. നാളത്തേക്ക് ആയിക്കഴിഞ്ഞാൽ അത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ കൂട്ടത്തില്. ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ കേട്ടോ, ബ്രെഡും ചിക്കൻ പീസും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ പിള്ളേർ കഴിച്ചോളും, അവർക്ക് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ദാ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.